സംസ്ഥാനത്ത് ഇന്നും നാളെയും ശക്തമായ മഴയ്ക്ക് സാധ്യത. ഇന്ന് 5 ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എറണാകുളം, ഇടുക്കി, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകൾക്കാണ് മഴ മുന്നറിയിപ്പുള്ളത്. വിവരങ്ങളുമായി വിഷ്ണു കരുണാകരൻ ചേരുന്നുണ്ട്. വിഷ്ണു, സംസ്ഥാനത്ത് ഇന്നും നാളെയുമായി ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് മഴ സംബന്ധിച്ചുള്ള വിവരങ്ങൾ?
ഹരിത, ഇന്നും സംസ്ഥാനത്ത് ശക്തമായ മഴ തുടരുന്ന ഒരു സാഹചര്യം തന്നെയാണ്. ഇന്നും നാളെയുമായി വ്യാപകമായി മഴ ലഭിക്കുമെന്ന് തന്നെയാണ് മുന്നറിയിപ്പുള്ളത്. പല ജില്ലകളിലും യെല്ലോ അലേർട്ടാണ്. അതായത് ഇന്ന് 5 ജില്ലകളിലാണ് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. എറണാകുളം, ഇടുക്കി, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകൾക്കാണ് ഇന്ന് യെല്ലോ അലേർട്ട് ഉള്ളത്. ഈ ജില്ലകളിലെല്ലാം വ്യാപകമായി ശക്തമായ മഴയുണ്ടാകുമെന്നുള്ള മുന്നറിയിപ്പാണ് നൽകുന്നത്. എന്നാൽ തെക്കൻ ജില്ലകളിൽ സാധാരണഗതിയിൽ ഉണ്ടാകുന്നത് പോലെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി നിലനിന്നിരുന്ന ശക്തമായ മഴ ഉണ്ടാകില്ല. പക്ഷേ മിതമായ നിരക്കിലുള്ള മഴ തെക്കൻ ജില്ലകളിൽ ലഭിക്കുമെന്ന് തന്നെയാണ് സൂചന നൽകിയിട്ടുള്ളത്. അതേസമയം കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നത് നാളെയും വ്യാപകമായി മഴയുണ്ട്. നാളെ 7 ജില്ലകളിലാണ് യെല്ലോ അലേർട്ട്. ഇന്നുള്ള 5 ജില്ലകൾക്ക് പുറമെ കണ്ണൂർ, കാസർഗോഡ് ജില്ലകൾക്കും ശക്തമായ മഴ ലഭിക്കുമെന്നുള്ള മുന്നറിയിപ്പുണ്ട്. അതോടൊപ്പം തന്നെ തീരദേശ മേഖലകളിൽ ജാഗ്രത പാലിക്കാൻ നിർദ്ദേശമുണ്ട്. കേരള തീരത്ത് അതീവ ശക്തമായ തിരമാലയ്ക്ക് സാധ്യതയുണ്ട്. ഉയർന്ന തിരമാല സാധ്യത ഉള്ളത് കൊണ്ട് തന്നെ മത്സ്യബന്ധനത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ഇന്നും തീരം ശാന്തമല്ലാത്തൊരു സാഹചര്യം തന്നെയാണ്. ശക്തമായ തിരമാലകളുണ്ട്. അതേസമയം തന്നെ മലയോര മേഖലകളിൽ ജാഗ്രത പാലിക്കാൻ പ്രത്യേക നിർദ്ദേശമുണ്ട്. ഇപ്പോൾ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന പ്രദേശങ്ങളാണെങ്കിൽ പോലും അതീവ ജാഗ്രത വേണമെന്നുള്ള മുന്നറിയിപ്പ് തന്നെയാണ് നൽകിയിരിക്കുന്നത്. മലയോര മേഖലകളിലുള്ള ആളുകൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണെങ്കിൽ മാറി താമസിക്കാനുള്ള നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. പരമാവധി പകൽ സമയം തന്നെ മാറി താമസിക്കാനുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തണമെന്നുള്ള ആവശ്യം പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ എല്ലാ ജില്ലകളിലും ദുരിതാശ്വാസ ക്യാമ്പുകൾ അടക്കം ആരംഭിച്ചിട്ടുണ്ട്. എല്ലാവർക്കും കൃത്യമായ സജ്ജീകരണങ്ങൾ തയ്യാറാണ്. അതുകൊണ്ട് തന്നെ വലിയ അപകടങ്ങളില്ലാതെ ഉള്ള സജ്ജീകരണങ്ങൾ ഇപ്പോഴേ തയ്യാറാക്കിയിട്ടുണ്ട്. ഏതായാലും മഴ വ്യാപകമായി ലഭിക്കുമെന്നുള്ള മുന്നറിയിപ്പ് തന്നെയാണ് ഇപ്പോഴും തുടരുന്നത്. ഏതായാലും കാലവർഷം കേരളത്തിലെത്തിക്കഴിഞ്ഞു. അതിൻ്റെ ഫലമായി തന്നെയാണ് സംസ്ഥാനത്താകെ ഇപ്പോൾ മഴ ലഭിക്കുന്നത്. ഏതായാലും ഇന്നും നാളെയുമായി ശക്തമായ മഴ തുടരുമെന്ന് തന്നെയാണ് ഇപ്പോഴും കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം തരുന്ന മുന്നറിയിപ്പ്. ഹരിത.
വിഷ്ണു, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മഴ ശക്തമായ ഒരു സാധ്യത തന്നെയാണ് നമ്മൾ കണ്ടത്. പലയിടങ്ങളിലും വെള്ളക്കെട്ടും പലതരത്തിലുള്ള അപകടങ്ങളും ഒഴുക്കി പലരും മരിച്ച സാഹചര്യങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് ദുരിതാശ്വാസ ക്യാമ്പുകളുടെ എണ്ണം വർദ്ധിപ്പിക്കുന്ന കാര്യങ്ങളിലേക്ക് നടപടി ഉണ്ടായിട്ടുണ്ടോ? എന്തൊക്കെയാണ്, എത്ര ദുരിതാശ്വാസ ക്യാമ്പുകളാണ് ഇപ്പോൾ തിരുവനന്തപുരത്ത് ഒരുക്കിയിട്ടുള്ളത്?
സാധാരണഗതിയിലുള്ള അതേ തരത്തിലുള്ള സജ്ജീകരണങ്ങൾ തന്നെയാണ് തയ്യാറാക്കിയിട്ടുള്ളത്. തിരുവനന്തപുരം ജില്ലയടക്കം എല്ലാ ജില്ലകളിലും സാധാരണ മഴക്കെടുതിയിലുണ്ടാകുമ്പോഴുള്ള പ്രശ്നത്തെ പരിഹരിക്കാനുള്ള സൗകര്യങ്ങൾ തന്നെയാണ് തയ്യാറാക്കിയിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ട ദുരിതാശ്വാസ ക്യാമ്പുകൾ തന്നെയാണ് തുറന്നിട്ടുള്ളത്. പക്ഷേ അതീവ ജാഗ്രത എന്നുള്ളൊരു സാഹചര്യത്തിലേക്ക് ഇതുവരെ കടന്നിട്ടില്ല. ഏതായാലും തെക്കൻ ജില്ലകളെ സംബന്ധിച്ചിടത്തോളം മഴ ഇപ്പോൾ വളരെ കുറവായാണ് ലഭിക്കുന്നത്. മിതമായ നിരക്കിൽ മാത്രമാണ് പലയിടത്തും മഴയുണ്ടാകുക. ഏതാനും ഇടങ്ങളിൽ, ഒറ്റപ്പെട്ട ഇടങ്ങളിൽ മാത്രമാണ് ശക്തമായ മഴയ്ക്ക് സാധ്യത മുന്നറിയിപ്പുള്ളത്. അതുകൊണ്ട് തന്നെ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട അടക്കമുള്ള ജില്ലകളിലെല്ലാം ഇന്ന് ശാന്തമായ ഒരു അവസ്ഥയാണ്. കാലാവസ്ഥയ്ക്ക് വലിയ മാറ്റമുണ്ട്. ശക്തമായ മഴയ്ക്കുള്ള സാധ്യത വളരെ കുറവാണ്. അതേസമയം വടക്കൻ ജില്ലകളിലും മധ്യ കേരളത്തിലുമാണ് ശക്തമായ മഴയ്ക്കുള്ള സാധ്യത ഇപ്പോൾ നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഉണ്ടായിരുന്ന മഴക്കെടുതി കണക്കിലാക്കി പല രീതിയിലുള്ള സജ്ജീകരണങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ട്. അതേസമയം തിരുവനന്തപുരം അടക്കമുള്ള ജില്ലയിൽ താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളക്കെട്ട് രൂപപ്പെടാൻ സാധ്യതയുണ്ട്. അല്പസമയത്ത് മഴ ലഭിച്ചാൽ മാത്രം തന്നെ ഇവിടെ വെള്ളക്കെട്ട് രൂപപ്പെടാനുള്ള സാധ്യതകളുണ്ട്. അതുകൊണ്ട് തന്നെ അതുമായി ബന്ധപ്പെട്ടുള്ള സജ്ജീകരണങ്ങൾ കൃത്യമായി നടക്കുന്നില്ല എന്നുള്ള ഒരു ആക്ഷേപവും ഉയരുന്നുണ്ട്. അതായത് ഇവിടെ വെള്ളം ഒഴുകിപ്പോകാനുള്ള സൗകര്യങ്ങൾ കുറവാണ്. വെള്ളക്കെട്ട് താഴ്ന്ന പ്രദേശങ്ങളെല്ലാം വെള്ളം കിട്ടുന്നത് വളരെ വേഗത്തിലാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ നടന്നു പോകുന്നത്. അതേസമയം അപകടമുണ്ടാകുന്ന സാധ്യതയിൽ നിന്നും വളരെ മാറി നിൽക്കുകയാണ്. ഇപ്പോൾ മൺസൂൺ മഴ ആരംഭിച്ചപ്പോൾ തന്നെ സാധാരണഗതിയിലുള്ള മിതമായ മഴ തന്നെയാണ് ലഭിക്കുക. ഏതായാലും തയ്യാറായ സജ്ജീകരണങ്ങൾ കൊണ്ട് തന്നെ ആളുകൾക്ക് ഏതെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ടുണ്ടാവുകയാണെങ്കിൽ ഉടൻ തന്നെ അതിനുള്ള നടപടി ഉണ്ടാകും. ഏതായാലും മാറ്റിപ്പാർപ്പിക്കേണ്ട സാഹചര്യമുണ്ടെങ്കിൽ അത് ഉടൻ ചെയ്യാനുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഹരിത.
ശരി വിഷ്ണു, ഇപ്പോൾ കോഴിക്കോട് നിന്നുള്ള വിവരങ്ങളുമായി മേഘ്ന ചേരുന്നുണ്ട്. മേഘ്ന, കോഴിക്കോട് ജില്ലയിലും ഇന്ന് ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. എങ്ങനെയാണ് അവിടുത്തെ ദുരിതാശ്വാസ ക്യാമ്പുകൾ വർദ്ധിപ്പിച്ചിട്ടുണ്ടോ? എങ്ങനെയാണ് അവിടുത്തെ മഴ സാഹചര്യം?
ഇതാ ഇന്ന് ജില്ലയിൽ യെല്ലോ മുന്നറിയിപ്പാണ്. കാലാവസ്ഥയും അന്തരീക്ഷവും ഒക്കെ കണ്ടിട്ട് മഴ പെയ്യാനുള്ള സാധ്യത അല്ലെങ്കിൽ മഴ പെയ്യുമെന്ന് എല്ലാവരും പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിലും അതിൽ കുറച്ച് ദിവസങ്ങളായി മഴ വിട്ടുനിൽക്കുന്ന സാഹചര്യമാണ് കോഴിക്കോട് ജില്ലയിലുള്ളത്. മലയോര മേഖലയിൽ പെയ്യുന്ന ഒറ്റപ്പെട്ട മഴ ഒഴിച്ചു നിർത്തിയാൽ മഴ പെയ്തിട്ടേ ഇല്ല എന്ന് വേണം പറയാൻ. ഇന്നും ജില്ലയിലെ ഒരു കാലാവസ്ഥയൊക്കെ നോക്കുമ്പോൾ മഴ പെയ്യാനും പെയ്യാതിരിക്കാനുമുള്ള സാധ്യതയൊക്കെയുണ്ട്. പക്ഷേ ഇതുവരെ മഴ പെയ്തിട്ടില്ല. അതിൽ ഈ മഴ വിട്ടുനിൽക്കുന്ന ഒരു സാഹചര്യം എന്ന് പറയുന്നത് കോർപ്പറേഷനും തദ്ദേശ ഭരണകൂടത്തിനും അടക്കം ഈ മഴക്കാലപൂർവ്വ ശുചീകരണം അടക്കമുള്ള ഈ ഡ്രെയിനേജ് വൃത്തിയാക്കുന്നതടക്കമുള്ള അടിയന്തര പ്രവർത്തികളൊക്കെ ചെയ്യാനുള്ള ഒരു സമയം കൂടിയാണ്. മാത്രമല്ല ജില്ലയിൽ ഇന്ന് യെല്ലോ മുന്നറിയിപ്പ് നിലനിൽക്കുന്നു. അതിൽ കാലാവസ്ഥാ പ്രവചനമനുസരിച്ച് ശക്തമായ ഒരു മഴ പെയ്യാനുള്ള ഒരു സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മത്സ്യത്തൊഴിലാളികൾക്ക് കടലിൽ പോകുന്നതുമായി ബന്ധപ്പെട്ടും മറ്റ് വിനോദത്തിനും മറ്റുമായി ബീച്ചിലും കടലിലും പോകുന്നതുമൊക്കെ കർശനമായും നിയന്ത്രിക്കണമെന്ന് ഒരു അറിയിപ്പ് ലഭിച്ചിട്ടുണ്ട്. മാത്രമല്ല ഈ കടൽക്ഷോഭം ഉണ്ടാകുന്ന പ്രദേശങ്ങൾ കോഴിക്കോട് ജില്ലയിൽ പലയിടത്തുമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കടൽക്ഷോഭം ഉണ്ടാവുന്നത് മാനിച്ചുകൊണ്ട് പലരെയും വീടുകളിൽ നിന്നും മറ്റും മാറ്റി പാർപ്പിക്കുന്നുണ്ട്. മാത്രമല്ല, കഴിഞ്ഞ ദിവസങ്ങളിലടക്കം മഴ പെയ്യുന്ന ഒരു സാഹചര്യത്തിൽ 1.5 മണിക്കൂർ തുടർച്ചയായി മഴ പെയ്യുമ്പോൾ തന്നെ കോഴിക്കോട് ജില്ല നഗരം വെള്ളക്കെട്ടിലാകുന്ന ഒരു സാഹചര്യമുണ്ട്. മാത്രമല്ല, കനത്ത നാശനഷ്ടം, ആദ്യം തന്നെ ദുരിതാശ്വാസ ക്യാമ്പ് തുറന്ന ജില്ലയായിരുന്നു കോഴിക്കോട്. അങ്ങനെ മലയോര മേഖലകളിലടക്കം കനത്ത നാശനഷ്ടം ഉണ്ടാകുന്ന, വീടുകളൊക്കെ തകരുന്ന ഒരു സാഹചര്യം കൂടി ജില്ലയിലുണ്ട്. അതുകൊണ്ട് തന്നെ അത് മുൻകൂട്ടി കണ്ടുകൊണ്ടുള്ള ഒരു മുൻകരുതലാണ് ഇപ്പോൾ ജില്ലയിൽ എടുത്തുകൊണ്ടിരിക്കുന്നത്. വ്യാപകമായ നാശനഷ്ടം ഉണ്ടാകുമ്പോൾ അതിനുള്ള നടപടിക്രമങ്ങളും ഇനി ദുരിതമുണ്ടാവുകയാണെങ്കിൽ അല്ലെങ്കിൽ വീടുകൾ തകരുന്നൊരു സാഹചര്യമാണെങ്കിൽ അതിനായി സ്കൂളുകളും മറ്റും ദുരിതാശ്വാസ ക്യാമ്പുകളാക്കി മാറ്റാനുള്ള പ്രവർത്തികളുമൊക്കെ സജ്ജമാണ്. സ്കൂളുകളെ അതിനെ സജ്ജമാക്കിയിട്ടുണ്ട്. മാത്രമല്ല, ജനങ്ങൾ പ്രതീക്ഷിക്കുന്നത്, അതായത് മഴ പെയ്യുന്ന സാഹചര്യത്തിൽ ജനങ്ങൾ പ്രതീക്ഷിക്കുന്നത് ഈ നഗരത്തിലെ വെള്ളക്കെട്ടുകളൊക്കെ തന്നെയാണ്. അതായത് കാൽനട യാത്രക്കാർക്ക് പോലും ദുരിതമാകുന്ന രീതിയിൽ ഗതാഗത സൗകര്യമടക്കം മുടങ്ങുന്ന രീതിയിലേക്കുള്ള ഒരു വെള്ളക്കെട്ട് ജനങ്ങൾ എന്തായാലും പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം അതിനൊത്ത സജ്ജീകരണങ്ങൾ അല്ലെങ്കിൽ ഇതിനൊരു ശാശ്വത പരിഹാരം ഇതുവരെ ജില്ലയിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. മാത്രമല്ല, ഇതിൽ പകർച്ചവ്യാധികൾ, ഈ മഴ പെയ്ത് ഇടയ്ക്കിടയ്ക്ക് പെയ്യുന്ന ഈ മഴയിൽ ഒരു പകർച്ചവ്യാധികളും വ്യാപകമാകുന്നുണ്ട്. പനി അടക്കമുള്ള രോഗങ്ങളായി സർക്കാർ ആശുപത്രികളെ മാത്രം സമീപിക്കുന്ന രോഗികളുടെ എണ്ണം വർദ്ധിക്കുന്നുണ്ട്. മാത്രമല്ല, ഡെങ്കിപ്പനിയും ഷിഗല്ലയും മഞ്ഞപ്പിത്തവും മലേറിയയും അടക്കമുള്ള രോഗങ്ങൾ ജില്ലയിൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മറ്റൊരു കാര്യമാണ് നിപ പ്രതിരോധം, അതും ജില്ലയിൽ കാര്യക്ഷമമായി തന്നെ നടക്കുന്നുണ്ട്. അങ്ങനെ മഴക്കാലം എത്തുന്നതോടുകൂടി മഴ ഇനി തുടർച്ചയായി പെയ്യുന്ന ഒരു സാഹചര്യത്തിൽ അതിനു വേണ്ട എല്ലാ പ്രവർത്തികളും സജ്ജീകരണങ്ങളും ജില്ലയിൽ സുസജ്ജമാവുകയാണ്. ഇന്നും ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെങ്കിലും കുറച്ച് അധികം ദിവസമായി ജില്ലയിൽ മഴ വിട്ടുനിൽക്കുന്ന ഒരു സാഹചര്യമാണ്.
ശരി മേഘ്ന, സംസ്ഥാനത്ത് ഇന്നും നാളെയും ശക്തമായ മഴയ്ക്ക് സാധ്യത എന്ന് 5 ജില്ലകളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. എറണാകുളം, ഇടുക്കി, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകൾക്കാണ് മഴ മുന്നറിയിപ്പുള്ളത്. വിവരങ്ങൾ നൽകുകയായിരുന്നു വിഷ്ണു കരുണാകരൻ. മേഘ്ന. മഴ തോരാതെ മലയോര മേഖല. ഇടുക്കിയിൽ കനത്ത മഴ തുടരുകയാണ്. വെള്ളിയാമറ്റത്ത് 2 ക്യാമ്പുകൾ തുറന്നു. വിവരങ്ങളുമായി ഇപ്പോൾ ബിനീഷ് ആന്റണി ചേരുന്നുണ്ട്. ബിനീഷ്, ഇടുക്കിയിലെ മഴ സാഹചര്യം വളരെ അതിതീവ്രമായിട്ടുള്ളൊരു ജാഗ്രതാ മുന്നറിയിപ്പ് ഇപ്പോൾ കാലാവസ്ഥാ വകുപ്പ് അടക്കം നൽകിയിട്ടുണ്ട്. മലയോര മേഖലകളിൽ കനത്ത മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. ഇപ്പോഴെങ്ങനെയാണ് അവിടുത്തെ കാലാവസ്ഥ?
ഇന്നലെയടക്കം മലയോര മേഖലയിൽ ശക്തമായ മഴയില്ലാത്തത് വലിയൊരു ആശ്വാസമാണെന്ന് തന്നെ പറയാം. പക്ഷേ ലോ റേഞ്ചിൽ രേഖപ്പെടുത്തിയത് ശക്തമായ മഴയാണ്. തൊടുപുഴയിലും പരിസര പ്രദേശത്തുമാണ് മണിക്കൂറുകൾ തോരാതെ ഇന്നലെ മഴ പെയ്തത്. ഇന്നലെ 3:30 മണിയോടെ തുടങ്ങിയ മഴ ഏകദേശം 8 മണിയോടെ ശക്തമായി തന്നെ മഴ പെയ്തു എന്ന് വേണം നമുക്ക് പറയാൻ. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള ഒരു നാശനഷ്ടം, മരങ്ങൾ വീണും അതോടൊപ്പം മണ്ണിടിഞ്ഞു വീണും ഉണ്ടായിട്ടുണ്ട്.
ഇന്നലെ തൊടുപുഴ പുളിയമല സംസ്ഥാന പാതയിലായിരുന്നു കുളമാവിന് സമീപം റോഡിലേക്ക് മരം ഒടിഞ്ഞു വീണ് ആദ്യം ഏറെ നേരം ആദ്യത്തെ മരം വീണത് ഇവിടെയായിരുന്നു. തൊടുപുഴ പുളിയന്മല സംസ്ഥാന പാതയിലായിരുന്നു. ഇവിടെ മരമൊടിഞ്ഞു വീണ് ഏറെ നേരം ഗതാഗതം തടസ്സപ്പെട്ടു. പിന്നീട് പോലീസും നാട്ടുകാരും എത്തിയാണ് ഈ മരം വെട്ടിനീക്കി പിന്നീടുള്ള ഗതാഗതം പുനഃസ്ഥാപിച്ചത്. അതോടൊപ്പം തന്നെ സംസ്ഥാന പാതയിലെ വിവിധയിടങ്ങളിൽ മണ്ണിടിഞ്ഞു വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. വിവിധയിടങ്ങളിൽ വലിയ രീതിയിലുള്ള വെള്ളക്കെട്ടും രൂപപ്പെട്ടിരുന്നു. കരിപ്പിലാങ്ങാതാണ് വീടിന് മുകളിലേക്ക് മണ്ണിടിഞ്ഞു വീണ് ഈ വീടിന്റെ സുരക്ഷയുള്ള ഭിത്തി മറിഞ്ഞ് 35 വയസ്സുള്ള സ്ത്രീക്ക് ചെറിയ രീതിയിലുള്ള പരിക്കേറ്റിരുന്നു. ഇവരെ രക്ഷപ്പെടുത്തിയിരുന്നു. അതോടൊപ്പം തന്നെ ഈ എടുത്തു പറയേണ്ട വാക്ക് ആശ്വാസവാക്കെന്ന് പറയുന്നത് ഒരിക്കലും ഒരു വലിയൊരു അപകടം ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാണ്. അവർക്ക് നേരെ ഒരു വലിയ അപകടം ഉണ്ടായിട്ടില്ല എന്ന് തന്നെ വേണം പറയാൻ. അത്തരത്തിലുള്ള മഴയായിരുന്നു ഇന്നലെ ഉണ്ടായിരുന്നത്. വെള്ളിയമറ്റം പഞ്ചായത്തിലെ ഈ വടക്കനാർ കരകവിഞ്ഞ് ഇവിടെയുള്ള പാലത്തിലും വെള്ളം കയറിയാൽ ഇവിടെയുള്ള ഗതാഗതവും തടസ്സപ്പെട്ടിരുന്നു. അതോടൊപ്പം തന്നെ രണ്ട് ദുരിതാശ്വാസ ക്യാമ്പുകളാണ് ഈ വെള്ളിയമറ്റം വില്ലേജിൽ അടിയന്തര സാഹചര്യത്തിൽ തുറന്നിരിക്കുന്നത്. ഈ ക്യാമ്പ് സെന്റ് ജോസഫ് LP സ്കൂളിലും അതോടൊപ്പം തന്നെ CKVHS Velliyamattom ഈ രണ്ട് സ്കൂളുകളിലാണ് ക്യാമ്പുകൾ തുറന്നിരിക്കുന്നത്. ഈ ക്യാമ്പുകളിൽ ഒരു സെന്റ് ജോസഫ് LP school പന്നിമറ്റത്തിൽ 2 കുടുംബവും അതോടൊപ്പം തന്നെ വെള്ളിയാമറ്റം CKVHSൽ 3 കുടുംബങ്ങളെയാണ് മാറ്റി പാർപ്പിച്ചിരിക്കുന്നത്. മലങ്കര ഡാമിലെ 5 ഷട്ടറുകൾ 1.5 മീറ്റർ വീതം ഇപ്പോൾ ഉയർത്തി ജലം പുറത്തേക്ക് ഒഴുക്കുന്നുണ്ട്. മഴ ശക്തി പ്രാപിച്ചാൽ തന്നെ ഈ 6 ഷട്ടറുകളും 2 മീറ്റർ വീതം 6 ഷട്ടറുകളും തുറക്കാൻ തന്നെയാണ് ഇപ്പോൾ ജില്ലാ ഭരണകൂടം അനുമതി നൽകിയിരിക്കുന്നത്. 2 മീറ്റർ വീതം ഷട്ടറുകൾ തുറക്കാനാണ് അനുമതി നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തൊടുപുഴ മൂവാറ്റുപുഴ ആറിന്റെ തീരത്തുള്ളവർ വളരെയേറെ ജാഗ്രത പാലിക്കണമെന്ന് തന്നെയാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇന്നലെയടക്കം ജില്ലാ ഭരണകൂടം ഇടുക്കിയിലേക്കുള്ള രാത്രികാല യാത്രയ്ക്ക് നിരോധനം ഏർപ്പെടുത്തിയിരുന്നു. ഏതായാലും മൂന്നാർ അടക്കമുള്ള പ്രദേശങ്ങളിലും മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് വലിയൊരു സാധ്യതയുള്ളതാണ് കാണാൻ സാധിക്കുന്നത്. കാരണം കനത്ത മൂടൽ മഞ്ഞാണ് ഗ്യാപ് റോഡ് അടക്കമുള്ള സ്ഥലങ്ങളിൽ കനത്ത മൂടൽ മഞ്ഞാണ് ഇന്നലെ വരെ ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് വാഹന യാത്രികർ ഇതുവഴി പോകുമ്പോൾ ശ്രദ്ധിച്ചു പോകണമെന്ന് തന്നെയാണ് ജില്ലാ ഭരണകൂടം ആവർത്തിച്ച് പറഞ്ഞത്. കാരണം കനത്ത മൂടൽ മഞ്ഞിൽ എതിരെ വരുന്ന വാഹനങ്ങൾ കാണാൻ പറ്റാത്തൊരു സ്ഥിതിവിശേഷം തന്നെ നിലവിലുണ്ട്. ഏതായാലും ലോ റേഞ്ചുകളിൽ ഇപ്പോഴും മഴ ശക്തി പ്രാപിച്ച് തുടരുന്നുണ്ട്. മലയോര മേഖലയിൽ ഈ വലിയ മഴ കാര്യമായി ഇല്ലാത്തത് വലിയൊരു ആശ്വാസമായി തന്നെ പറയാൻ സാധിക്കും.
ബിനേഷ്, ഇന്ന് 2 ദുരിതാശ്വാസ ക്യാമ്പുകൾ കൂടി തുറക്കുന്നു എന്നാണ് അറിയാൻ സാധിച്ചത്. നിലവിൽ എത്ര ദുരിതാശ്വാസ ക്യാമ്പുകൾ ഇടുക്കി ജില്ലയിൽ തുറന്നിട്ടുണ്ട്? ഇനി ഏതെങ്കിലും ഭാഗങ്ങളിലുള്ള ആൾക്കാരെ മാറ്റിപ്പാർപ്പിക്കാനുള്ള നീക്കങ്ങളിലേക്ക് കടന്നിട്ടുണ്ടോ?
നിലവിൽ 2 ദുരിതാശ്വാസ ക്യാമ്പുകളാണ് ഇന്നലെ തുറന്നിരുന്നത്. ഇന്ന് കൂടുതൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ വേണ്ടി വന്നാൽ തുറക്കാൻ തന്നെയാണ് ജില്ലാ ഭരണകൂടം പറഞ്ഞത്. കാരണം രാത്രികാലത്ത് മാത്രം ഈ ക്യാമ്പുകളിലേക്ക് ആളുകളെ മാറ്റിക്കൊണ്ടുപോകുന്നത് വലിയൊരു ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്ന സ്ഥിതിയുണ്ട്. കാരണം അപകട മേഖല വിവിധ വില്ലേജ് ഓഫീസർമാരെ, ജില്ലയിലെ വിവിധ വില്ലേജ് ഓഫീസർമാരെ ഏകോപിപ്പിച്ചുകൊണ്ട് അപകട മേഖല ഉള്ള സ്ഥലങ്ങളിലെ ആളുകളെ ഉടൻ തന്നെ മാറ്റിപ്പാർപ്പിക്കേണ്ട ആവശ്യകതയുണ്ടെങ്കിൽ ഉടൻ തന്നെ മാറ്റിപ്പാർപ്പിക്കാൻ തന്നെയാണ് ജില്ലാ ഭരണകൂടം നിർദ്ദേശിച്ചിട്ടുള്ളത്. കാരണം പല സ്ഥലങ്ങളിലും മണ്ണിടിച്ചിൽ സാധ്യത നിലനിൽക്കുന്ന പ്രദേശം കൂടിയാണ് മലയോര മേഖലയിൽ. മഴ ശക്തി പ്രാപിച്ചാൽ തന്നെ മണ്ണിടിച്ചിൽ സാധ്യതയുള്ള പല മേഖലകളും മൂന്നാറടക്കമുള്ള സ്ഥലങ്ങളിലുണ്ട്. അതുകൊണ്ട് തന്നെ അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട കാര്യം, പീരുമേട് അടക്കമുള്ള ലൈൻസുകളുടെ ശോചനീയാവസ്ഥ കഴിഞ്ഞ ദിവസങ്ങളെല്ലാം നമ്മൾ ദൃശ്യങ്ങളിൽ കാണിച്ചിരുന്നു. ഈ മേഖലയിലുള്ള ആളുകളെ വേണ്ടി വന്നാൽ ഇവിടെ മാറ്റി പാർപ്പിക്കാനുള്ള നടപടി ഉണ്ടാകണമെന്നാണ് ജില്ലാ ഭരണകൂടത്തിന്റെ ഒരു നിർദ്ദേശം നൽകിയിട്ടുള്ളത്. കാരണം ഈ മേഖലകളിലെ ആളുകൾ സുരക്ഷിതരല്ല. മഴക്കാലമായി കഴിഞ്ഞാൽ ഇവിടെ ഈ മേൽക്കൂര അടക്കമുള്ള ഇതെല്ലാം തന്നെ വലിയൊരു മേൽക്കൂരയില്ലാത്ത വലിയൊരു ക്ലേശം തന്നെയാണ് ഇവിടെയുള്ള മേഖലയിലെ ആളുകൾ അനുഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ മേഖലയിലെ ആളുകൾക്ക് വേണ്ടി വന്നാൽ തന്നെ ഈ കനത്ത മഴ ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറ്റേണ്ട ഒരു സ്ഥിതിയുണ്ട്, വിശേഷമുണ്ടെങ്കിൽ ഉടനെ തന്നെ മാറ്റി പാർപ്പിക്കാനുള്ള നടപടി ഉണ്ടാകണമെന്ന് തന്നെയാണ് ജില്ലാ ഭരണകൂടം നിർദ്ദേശിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് കൂടുതൽ ക്യാമ്പുകൾ വേണ്ടി വന്നാൽ കൂടുതൽ ക്യാമ്പുകൾ സജ്ജമാക്കാനും നിർദ്ദേശം നൽകി, വില്ലേജ് ഓഫീസർമാർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
ശരി, സംസ്ഥാനത്ത് കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ മലയോര മേഖല കൂടുതൽ ജാഗ്രതയിലേക്ക് നീങ്ങുകയാണ്. ഇടുക്കിയിൽ കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ 2 ക്യാമ്പുകൾ കൂടി തുറന്നിട്ടുണ്ട്. വിവരങ്ങൾ നൽകിയത് ഞങ്ങളുടെ പ്രതിനിധി ബിനീഷ് ആന്റണി.